സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന മനു വി നായർ സംവിധാനം ചെയ്ത പരമ്പരയാണ് കന്യാദാനം. മുതിർന്ന താരങ്ങളായ ദേവനോടൊപ്പം പുതുമുഖങ്ങളായ അന്ന ഡോണ, ഐശ്വര്യ സുരേഷ്, അശ്വതി പിള്ള, ശില്പ ശിവദാസ്, സൗഫിയ സാഖിർ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. തമിഴ് പരമ്പരയായ മെട്ടിയോളിയുടെ റീബൂട്ട് പതിപ്പും ബംഗാളി serial കന്യാദന്റെ ഔദ്യോഗിക റീമേക്കുമാണ് ഈ പരമ്പര. ഇപ്പോഴിതാ പരമ്പരയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ആരാധകരായിരുന്നു പരമ്പരയ്ക്കുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും സോഷ്യൽ മീഡിയയിൽ നിരവധി ഫാൻ പേജുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത്തെ കാലത്ത് നടക്കുന്ന സംഭവങ്ങളൊന്നുമല്ലല്ലോ പരമ്പരയിൽ കാണിക്കുന്നത്. കാലം മാറുമ്പോൾ അതിനനുസരിച്ച് പരമ്പരയും അതിലെ കഥാഗതിയും മാറേണ്ടതല്ലേ? ഇതെന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സ്ത്രീകളെ എന്നും അടിമകളാക്കി പാവകളെ പോലെ ഇട്ട് തട്ടിക്കളിക്കാനുള്ള അവകാശം ആരും ആർക്കും കൊടുത്തിട്ടില്ല. ഈ പരമ്പരയിൽ മുഴുവൻ കാണിക്കുന്നത് സ്ത്രീകളെ ഒരു പാവ പോലെയാണ്. ആർക്കും എന്തും പറയാം, ചവിട്ടാം, ഒരു വിലയും കൽപ്പിക്കാതെ പെരുമാറുകയും ചെയ്യാം. ഇതൊക്കെ കാണിക്കുന്നത് കൊണ്ട് എന്ത് നല്ലൊരു സന്ദേശമാണ് പ്രേക്ഷകർക്ക് കൊടുക്കാൻ സാധിക്കുന്നത് ഈ പരമ്പരയിലൂടെ? ഒന്നും തന്നെ കൊടുക്കാൻ സാധിക്കുന്നില്ല. പിന്നെ എന്തിനാണ് വലിച്ചു നീട്ടി കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? എങ്ങനെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ച് തരാമോ എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കാലം മാറിയതൊന്നും ഈ കഥയുടെ റൈറ്ററും സംവിധായകനും അറിഞ്ഞില്ലേ എന്ന് ഒരു പക്ഷം പ്രേക്ഷകർ ചോദിക്കുന്നു. പരമ്പരയുടെ പ്രോമോയ്ക്ക് താഴെ രൂക്ഷ വിമർശനങ്ങൾ മാത്രമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. വീട്ടിലിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, കുറച്ചു സമയം പരമ്പരയൊക്കെ കണ്ട് ആസ്വദിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നവർ. അവരുടെ മനസ്സിലേക്ക് വളരെ മോശമായ ചിന്താഗതി ഉണ്ടാക്കിയെടുക്കാൻ ഇത്തരം പരമ്പരകൾക്ക് വളരെ നന്നായി സാധിക്കുന്നുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നു.